Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം ഓഫേഴ്സ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് വലിയ കപ്പിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് ആണ് ഹൈഡ്രാഞ്ചിൻ്റെ സ്മോളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് കളേഴ്സും ഇത് വരുന്നത് നാല് വെറൈറ്റീസ് കളേഴ്സാണ്. കപ്പിൽ വരുന്ന പ്ലാന്റാണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഒരുപാട് വേരൊക്കെ പിടിച്ചിട്ടുള്ള ഒരുപാട് ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് തന്നെ ബാൽസം ചെടിയാണ് കേട്ടോ. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ജിഫിയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രോ ബാഗിലും വരുന്നുണ്ട്. സെയിം റേറ്റിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ജിഫി ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്, അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ റോസ്മേരി പ്ലാന്റ് ആണ്. എഴുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മുടെ റോസ്മേരി പ്ലാന്റിൻ്റെ ഒരു തൈ തൊക്ക് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ഇതെന്ന് പറയുന്നത് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മരമുല്ല ചെടിയാണ് കേട്ടോ വരുന്നത്. കുറ്റി പോലെ ആയിട്ട് ഫ്ലവേഴ്സ് ഒരുപാട് തരുന്ന ചെടിയാണ്. അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ തൈ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലേൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ്, സോറി രണ്ട് കളേഴ്സാണ് കേട്ടോ വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് വൈറ്റ് കളറിന്. അതുപോലെ തന്നെ പിങ്കിന് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പിങ്കിൻ്റെ കളേഴ്സും ഒപ്പം തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസൊക്കെ അതാത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഒപ്പം പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് അറിയാത്ത പ്ലാന്റ്സിൻ്റെ പേരൊക്കെ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസിഡ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. ഒരുപാട് റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പം നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് കളേഴ്സാണ്, വൈറ്റ് അതുപോലെ തന്നെ റെഡ്, യെല്ലോ കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മളിതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് അടക്കം കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പർപ്പിൾ കളറിൽ വരുന്നത് നമ്മുടെ ലിസിൻഡാസ് ആണ് കേട്ടോ വരുന്നത്. നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോംബോ അല്ലെ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് നൂറ്റി അൻപത് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ വൈറ്റ് കളർ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയച്ചെടിയാണ്.
അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്.
മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ കൊടുക്കുന്നത്.
മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് ആണ് ഹോയ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ.
ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഒരുപാട് വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. അത് നമ്മൾ അത് പ്രകാരമുള്ള പ്ലാന്റ്സ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസ് ആണ് കേട്ടോ. പത്ത് വെറൈറ്റീസ് നമ്മൾ ക്രീപ്പർ പ്ലാന്റ്സിൽ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പത്ത് വെറൈറ്റീസ് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വരുന്ന കുറേ വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ കാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എസ്റ്റർഡേ ടുഡേ, അതുപോലെ തന്നെ lady shoe, golden cascade, cat claw, lemon white, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ്, കോഞ്ചിയ, ബ്രൈഡലിൻ്റെ വൈറ്റ്, യെല്ലോ, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് പത്ത് വെറൈറ്റീസായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ കളക്ഷൻസ് നമ്മൾ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് വരുന്ന ഒരുപാട് പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്. അങ്ങനെയൊന്നും നശിക്കുന്ന ഒരു പ്ലാന്റും അല്ല, ഒരുപാട് കാലം നമുക്ക് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. നമുക്കിതൊരു വേലിൽ കൂടെ ആയാലും പടർത്തി വിടുക, വള്ളി പോലെ പോകുന്ന ചെടികൾ വേലിൽ കൂടെ ആയാലും പടർത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സീസൺ വരുന്ന ടൈമിൽ നിറച്ച് ഫ്ലവേഴ്സ് തന്നതിന് ശേഷം പിന്നീട് ഉണ്ടാകുന്ന ടൈമിന് ഫ്ലവേഴ്സ് ഇല്ലാണ്ടായി കഴിയുമ്പോഴും പ്ലാന്റിന് ഒരു കംപ്ലൈൻറ്റും വരുന്നില്ല. പ്ലാന്റിൽ വീണ്ടും ഫ്ലവേഴ്സ് അടുത്ത സീസണിൽ ഉണ്ടാകുന്നവരെ ആ പ്ലാന്റിന് ഒരു കംപ്ലയിൻസും കാര്യങ്ങളൊന്നും വരാത്ത ചെടികളാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇത്രയും റേറ്റ് കുറവിൽ പത്ത് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഒരുപാട് വെറൈറ്റീസാണ് ഇതിൽ. കുറ്റിച്ചെടികളും വരുന്നുണ്ട്. നമ്മുടെ എസ്റ്റർഡേ ടുഡേ ഒക്കെ കുറ്റിച്ചെടിയായിട്ട് വളരുന്ന ചെടികളാണ്. മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് കളേഴ്സിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ട് ഒട്ടും മിസ് ചെയ്യേണ്ട, നാളത്തേക്കായിട്ട് മാറ്റി വെക്കേണ്ട, പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്തോളുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിന് അഞ്ച് വെറൈറ്റീസിൻ്റെ ജിഫി ബാഗിൽ വരുന്ന സൈസ് അടക്കം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും റേറ്റ് കുറവിലാണ് നമ്മളെല്ലാ പ്ലാന്റ്സും വരുന്നത്. എല്ലാം കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് ചില പ്ലാന്റ്സ് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ച ചെടിയാണ്. നമ്മൾ കൊടുക്കുന്ന ഹൈഡ്രാഞ്ചേൻ്റെ മുമ്പിൽ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ വരുന്നത് ഹൈബ്രിഡാണ്. അതുപോലെ തന്നെ ഇതും ഹൈബ്രിഡ് തന്നെയാണ് കേട്ടോ. നാടനായിട്ടും വരുന്നുണ്ട്. നാടനായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ നാടനായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നാടനും അതുപോലെ തന്നെ ഹൈബ്രിഡും വരുന്നത്. നമ്മുടെ ചെറിയ സൈസിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് കളേഴ്സിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. പ്ലാന്റ് സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസും മുന്നൂറ് രൂ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് പതിനഞ്ച് വെറൈറ്റീസുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഷെയ്ഡ് വരുന്ന കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പതിനഞ്ച് വെറൈറ്റീസ് കൂടുതൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പതിനാറ് പതിനേഴ് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. നമ്മൾ മാക്സിമം പതിനഞ്ച് വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. റൂട്ടഡ് അല്ലാത്ത ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നതല്ല. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് വെറൈറ്റീസിൻ്റെ കോംബോ വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ്. അങ്ങനെ നശിക്കാത്ത ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. തണ്ടോട് കൂടി തന്നെ കട്ട് ചെയ്തിട്ട് നട്ട് പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ലീഫിൻ്റെ ഭാഗം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. ആറ് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചാലും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരാത്തൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ്. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒന്നും ഡെയിലി നനച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്നൊരു ചെടിയും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞാൽ. തണുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക. വേനൽക്കാലത്തും ഉണ്ടാവും കേട്ടോ ഒരുപാട് ഫ്ലവേഴ്സ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് നമ്മൾ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയാണ്. കുഞ്ഞൊരു കോളാമ്പ് കോളാമ്പി പൂവിൻ്റെ ഷേപ്പിലാണ് ഇത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കും എട്ട് വെറൈറ്റീസ് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലിയ ചെടിയാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് സോറി നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. സിംഗിളായിട്ട് എടുക്കണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. കോംബോ ആയിട്ട് വരുമ്പോൾ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലിയ പ്ലാന്റ്സ് ആണ്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കളേഴ്സാണ് കൊടുക്കുന്നത് കേട്ടോ. White, pink, pink and white, red എന്നീ കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് റോസാപ്പൂവിൻ്റെ ഷേപ്പിലാണ്. അതിലും നല്ല കട്ടിയിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. ഒരുപാട് ഇതളുകളായിട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അടക്കയുടെ രൂപത്തിലാണ് ഇതിൻ്റെ മൊട്ടുണ്ടാവുക കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞ് അടക്ക ഉണ്ടാകുന്നത് എങ്ങനെയാണോ അതേപോലെയാണ് ഇതിൻ്റെ മൊട്ടുണ്ടാവുക കേട്ടോ. ഒരുപാട് വർഷത്തേക്ക് നമുക്ക് കിട്ടുന്നൊരു ചെടിയും കൂടിയാണ്. ഒരുപാട് വർഷത്തേക്ക് നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഏൽക്കാത്തൊരു പ്ലാന്റും കൂടിയാണ്. ആറ് മാസം വരെ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ടാവും കേട്ടോ ചില പ്ലാന്റിൽ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ ഈ കാണിക്കുന്നതിലും കുറച്ച് അധികം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നാല് വെറൈറ്റീസ് കളേഴ്സാണ് നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നത്. എട്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. നാല് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സിനും ഒരുപാട് റേറ്റ് കുറവിലാണ് വരുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സിനും ഒരുപാട് റേറ്റ് കുറവുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. പരമാവധി മെസ്സേജുകളായിട്ട് അയക്കുക. കോൾസ് ആകുമ്പോൾ നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ഒരുപാട് തിരക്കുള്ള ടൈമും കൂടിയാണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.